അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, ഒരിക്കൽ കൂടി ON IFSHAUSSUNNAയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഉളുഹിയ്യത്തിൻ്റെ മസാലകളാണ്. അതായത് ഉളുഹിയ്യത്ത് അറുക്കാൻ പറ്റാത്ത മൃഗങ്ങൾ ഏതാണ്? പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അതിനെ ഏഴായിട്ട് തരംതിരിച്ച് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഉളുഹിയ്യത്തിന് പറ്റാത്ത മൃഗങ്ങൾ ഏതാണ് ഇനി നമ്മൾ കൂടുതൽ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. അതിലൊന്നാമതായിട്ട് നമുക്ക് 7 കാര്യങ്ങൾ ആയിട്ട് പറയാം. അതിലൊന്നാമതായിട്ട് മെലിഞ്ഞ്, അജ്ഫ എന്ന് പറയും അറബിയിൽ, മെലിഞ്ഞ് മജ്ജ പോയത് എന്നാണ് അർത്ഥം. അതായത് അതിനെ ഫുഖഹ പണ്ഡിതന്മാർ ഇങ്ങനെയാണ് വിവക്ഷിക്കുന്നത്: ക്ഷേമവേളയിൽ മാംസത്തിൻ്റെ ആവശ്യക്കാരിൽ അധിക പേർക്കും താല്പര്യമില്ലാത്ത വിധം മെലിഞ്ഞ് മജ്ജ പോയതിനെയാണ് അജ്ഫ എന്ന് പറയുക. അതായത് നമ്മളൊരു മാംസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചന്തയിൽ പോയിട്ട് ഇതിനെ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ പോയിട്ട് വാങ്ങുമ്പോൾ നമ്മളതിനെ ഒഴിവാക്കും. കാരണം അത്ര മെലിഞ്ഞതിനെ നമുക്ക് മാംസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കും. ആ രൂപത്തിൽ ഉള്ളതിനെ ഉളുഹിയ്യത്ത് അറക്കരുത്. കാരണം ഏറ്റവും നല്ലതിനെയാണ് ഉളുഹിയ്യത്ത് അറക്കേണ്ടത്. മനസ്സിലായല്ലോ? അത് ബലിപെരുന്നാളിൽ നിർവഹിക്കുന്ന ഏറ്റവും പുണ്യകർമ്മമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലതാണ് ബലികർമ്മത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കേണ്ടത് എന്നർത്ഥം. ഇതൊരു സ്ലൈഡായിട്ട് ഞാൻ ഈ വീഡിയോൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എളുപ്പം നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും, വിശദമായിട്ട് വായിച്ച് നോക്കാനും പറ്റും. രണ്ടാമത്തത് നിങ്ങൾ കാണാം, ഭ്രാന്തുള്ളത്. ഭ്രാന്തുള്ളത് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഈ ഉളുഹിയ്യത്തിൻ്റെ ഗണത്തിൽ പെടാതിരിക്കും എന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ അതിനുള്ള കാരണം പറയുന്നുണ്ട്. ഭ്രാന്തുള്ളത് മേച്ചിൽ സ്ഥലങ്ങളിൽ അധിക സമയവും ഭക്ഷണം കഴിക്കാതെ കറങ്ങി നടക്കും, അങ്ങനെ അത് മെലിയും. അപ്പോൾ അവിടെയും പ്രശ്നം ഇറച്ചി കുറക്കുന്ന മെലിച്ചിൽ അത് ഉളുഹിയ്യത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ മൂന്നാമത്തത്, പറ്റാത്ത മൃഗങ്ങളിൽ നിന്ന് മൂന്നാമത്തത് അകിട്, ചന്തി, വാല്, ചെവി എന്നിവയിൽ നിന്ന് കഷ്ണം മുറിഞ്ഞു പോയത്. അപ്പോൾ ഇവയിൽ നിന്ന് കഷ്ണം മുറിഞ്ഞു പോയത്, ഇനി തീരെ ചെവിയില്ലാത്തതാണെങ്കിലും പറ്റൂല. നേരെ മറിച്ച് വാലില്ല, അത് സ്വാഭാവികമായിട്ട് ജനിക്കുമ്പോൾ തന്നെ വാലില്ല, അങ്ങനത്തതാണെങ്കിൽ പറ്റും.
മനസ്സിലായോ? എന്നാൽ നേരെ തിരിച്ച് ചെവി തീരെ ഇല്ലാത്തത് പറ്റുകയില്ല. അതുപോലെ തന്നെ ചെവിയിൽ നിന്ന് മുറിഞ്ഞു പോയി, എന്നാൽ ഇതും പറ്റുകയില്ല. ഇനി നാലാമത്തത് വ്യക്തമായ മുടന്തുള്ളത്. വ്യക്തമായ മുടന്തുള്ളത് എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് പറ്റാതിരിക്കുന്നത് എന്നതിൻ്റെ കാരണം ഫുഖഹാ പറയുന്നുണ്ട്. മറ്റു മൃഗങ്ങളോടൊപ്പം മേഞ്ഞെത്തൂല ഇത്. ആ രീതിയിൽ ശക്തമായ വ്യക്തമായ മുടന്തുണ്ട്. ഇനി അറക്കാൻ വേണ്ടി തള്ളിയിടുമ്പോൾ മുടന്തായി മാറിയാലും അത് ബാധകമാണെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അതും അറക്കാൻ വേണ്ടി പറ്റാത്തതാണ്, ഉള്ഹിയ്യത്ത് അറവിന് പറ്റാത്തതാണ്. ഇനി അഞ്ചാമത്തത് വ്യക്തമായി കണ്ണ് മങ്ങിയത്. ഈ കണ്ണ് മങ്ങുമ്പോഴും പിന്നെ വരുന്ന പ്രശ്നം എന്താണ്? അതിൻ്റെ തീറ്റയെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതും അറവിന് പറ്റാത്തതാണ്, ഉള്ഹിയ്യത്ത് അറക്കാൻ പറ്റൂല. ആറാമത്തെ കാര്യം വ്യക്തമായി രോഗം ബാധിച്ചത്. നമ്മൾ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി എടുക്കുകയാണെങ്കിൽ വ്യക്തമായ രോഗം ബാധിച്ചത് നമ്മൾ എടുക്കൂലല്ലോ. നമ്മളെ കല്യാണത്തിനോ മറ്റൊക്കെ അറക്കാൻ വേണ്ടി എടുക്കുകയാണെങ്കിൽ എടുക്കൂലല്ലോ. അതേപോലെ തന്നെ ഈ ദാനം ചെയ്യാനുള്ളതാണിത്. ജനങ്ങളെ അങ്ങനെ രോഗിയായ മൃഗത്തിനകത്ത് ജനങ്ങളെ പറ്റിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അതും ഉള്ഹിയ്യത്തിന് പറ്റുകയില്ല. അതുപോലെ തന്നെ ഏഴാമത്തെ കാര്യം ചൊറിയുള്ളത്. ചൊറിയുള്ളത് ഇതേപോലെ തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന ഒരു മൃഗമാണ്. അതായത് അതിനെ അറുക്കാറില്ല സാധാരണ. അറുക്കാറില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അറുക്കൂല. അങ്ങനത്തെ സാധനത്തിന് ഉള്ഹിയ്യത്തിനും പറ്റൂല എന്ന് സാരം. ഇനി ഇതിൽ നിന്നൊക്കെ ഇതാണ് 7 എണ്ണം പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. രോഗം, അന്ധത, മുടന്ത് എന്നിവ അല്പമാണെങ്കിൽ പ്രശ്നമല്ല. രോഗം ചെറിയ രോഗമാണ്, അതുപോലെ തന്നെ അന്ധത ചെറിയ അന്ധതയാണ്, മുടന്ത് കുറച്ചുള്ളൂ, എന്നാൽ പ്രശ്നമല്ല. അതുപോലെ തന്നെ കൊമ്പ് തീരെ ഇല്ല, കുഴപ്പമില്ല. കൊമ്പ് പൊട്ടിയതാണെങ്കിലും കുഴപ്പമില്ല. മനസ്സിലായോ? കൊമ്പ് പൊട്ടിയതാണ്, കൊമ്പ് തീരെ ഇല്ല, പക്ഷെ കൊമ്പുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതുപോലെ തന്നെ കഷ്ണം വേർപെട്ട വിധം ചെവി കീറിയതും ഓട്ടയായതും പ്രശ്നമല്ല. ചെവി കീറി മുറിഞ്ഞു, കഷ്ണം പോയിട്ടില്ല, പക്ഷേ ഒരു കഷ്ണം ഇങ്ങനെ മുറിഞ്ഞ് തൂങ്ങി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടമുണ്ട് ചെവിക്ക്, എന്നാൽ അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഉള്ഹിയ്യത്തിൻ്റെ മൃഗങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.